നമുക്ക് മുന്നിൽ ഇരിക്കുന്നതൊരു സാധാരണ ചരിത്രപാഠം അല്ല. ഇത് ജീവിതം മാറുന്ന ഒരു രഹസ്യപുസ്തകമാണ്. ചാണക്യൻ പറഞ്ഞ തന്ത്രങ്ങൾ. ഇത് വെറും പാഠങ്ങൾ അല്ല. ഇത് ബുദ്ധിയുടെ ആയുധങ്ങളാണ്. തന്ത്രം 1: സമയബോധം. വിജയം കാത്തിരിക്കുന്നത് കൃത്യതയിലാണ്. സമയം ഉറങ്ങുന്നവർക്കായി കാത്തിരിക്കില്ല. ചാണക്യൻ. ദിവസം തുടങ്ങുന്ന ഓരോ മിനിറ്റും നമുക്ക് മുന്നിലുണ്ട്, വിജയം അല്ലെങ്കിൽ വീഴ്ച എന്ന് തിരഞ്ഞെടുക്കാൻ. നിങ്ങൾ ചെറുതായി തുടങ്ങട്ടെ, പക്ഷേ സമയം ബഹുമാനിക്കൂ. വേണമെങ്കിൽ താമസിക്കാം, പക്ഷേ സമയം കളയരുത്. തന്ത്രം 2: മൗനം ശബ്ദത്തിലധികം ശക്തിയുള്ളത്. മൗനം വെടിയുണ്ടേക്കാൾ ശക്തമാണ്. നിങ്ങൾ പറയുന്നു എന്ന് മാത്രം അല്ല, നിങ്ങൾ പറയും മുമ്പ് ചിന്തിക്കുന്നത് ആണ് ശക്തി. ചില സന്ദർഭങ്ങളിൽ മൗനം തന്നെയാണ് ഏറ്റവും ശക്തമായ മറുപടി. തന്ത്രം 3: സ്വയം വിശ്വാസം. താൻ വിശ്വസിച്ചാൽ മാത്രമേ ലോകം വിശ്വസിക്കൂ. ചാണക്യൻ പറഞ്ഞു, നിന്റെ ഭയം തന്നെയാണ് നിന്റെ ഏറ്റവും വലിയ തോൽവി. ഭയം കെടുത്തുമ്പോഴാണ് ആത്മവിശ്വാസം ഉയരുന്നത്. വിശ്വാസമുണ്ടെങ്കിൽ പാതയില്ലെങ്കിലും വഴി ഉണ്ടാകും. നിന്റെ ആത്മവിശ്വാസം തന്നെയാണ് നിന്റെ രാജത്വം. തന്ത്രം 4: പഠനം. വിജയം നിത്യമായ വിദ്യയിലാണ്. പഠനമില്ലാതെ വിജയം ചിതറുന്നതാണ്. നാളെ എന്ത് വരും എന്ന് നമുക്ക് അറിയില്ല. പക്ഷേ നാം ഇന്നെന്തെല്ലാം പഠിക്കാമെന്ന് നമുക്ക് തീരുമാനിക്കാം. പഠനം ഒരു ആയുധം ആണ്. കാലം മാറുമ്പോഴും അത് നിന്നെ രക്ഷിക്കും. തന്ത്രം 5: ചിന്തിച്ച് പ്രവർത്തിക്കുക. പ്രതികരിക്കാതെ പദ്ധതി രൂപപ്പെടുത്തുക. തന്ത്രം ഇല്ലാത്ത ആളുടെ ലക്ഷ്യം ഒരു സ്വപ്നം മാത്രമാണ്. പെട്ടെന്ന് പ്രതികരിക്കേണ്ട, പക്ഷേ വിവേകത്തോടെ തീരുമാനമെടുക്കണം. വിജയികളുടെ ചുവടുകൾ കാണുമ്പോൾ അവരുടെ തന്ത്രങ്ങളെയും പഠിക്കൂ. ഇവ 5 തന്ത്രങ്ങൾ മാത്രം ആണെങ്കിലും ഇതിലൊന്ന് ജീവിതത്തിൽ നടപ്പിലാക്കി നോക്കൂ. നിങ്ങളുടെ യാത്ര മാറ്റപ്പെടും. ചാണക്യൻ രാജാവാകേണ്ടതിന് ഒരു പട്ടമോ വംശമോ വേണ്ടിയില്ല. അവനുണ്ടായിരുന്നത് ബുദ്ധിയും തന്ത്രവുമാണ്.